ആ ഗൾഫിൽ നിന്നാ ഞാൻ അറിഞ്ഞ്. വന്നപ്പോ ഒന്നും കൊണ്ടുവന്നില്ലേ?
എവിടുന്ന്? നിങ്ങൾക്കറിയാല, എൻ്റെ നല്ല കാലം മുഴുവൻ ഗൾഫിലായിരുന്നു. ആകെ കുറച്ച് കാര്യങ്ങൾ നടന്നത് എൻ്റെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിഞ്ഞ് ആ വീട് വന്ന് പുതുക്കിപ്പഴന്ന് അത് തന്നെ.
ആ അത് ഞങ്ങൾക്കറിയാം.
എടാ, നമുക്ക് പഴോട്ടൊന്ന് കൂടണ്ടേ?
പിന്നെ കൂടണ്ടേ? വിഴുക്കലുണ്ടാവും, നോക്കി വാട്ടാ.
പോടാ അവിടുന്ന്, എനിക്കറിയാത്ത സ്ഥലമൊന്നുമല്ല ഇത്.
പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇച്ചിരി വിഴുക്കൽ കൂടുതലാണെന്ന് പറഞ്ഞാണെന്നുള്ളൂ. ആ ദേ നമ്മുടെ പിള്ളേരവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
ആര്?
നമ്മുടെ പഴയ പിള്ളേരവിടെ ഇരിക്കുന്നുണ്ടെന്ന് വാന്ന്.
ഐ, അത് നമ്മളെ സതീഷിനെ മനുഷ്യല്ലേ ഇരിക്കണത്.
ആ ഒരു തന്നെ. ഈ പപ്പാർക്ക് ഒന്നാം തീയതി എവിടെ നിട്ടിയ അവസാനം?
കേട്ടനാ എപ്പെത്തി?
ഞാൻ വന്നിട്ട് രണ്ടു മൂന്ന് ദിവസമായടാ. എവിടേക്ക് പോകാൻ, പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. ആ അടിയിലാണല്ലേ.
ഡാ രഘു ചേട്ടൻ ഒരെണ്ണം ഒഴിച്ചെടുത്ത്.
ഏയ് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ.
ഒഴിച്ചു കൊടുക്കടാ.
എനിക്ക് വേണ്ടപ്പാ, എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ. ഇതാ തൊടാനൊന്നുമില്ലേ?
പിന്നെ ഒന്നാം തീയതി ആയിട്ട് സാധനം ഒപ്പിച്ചൊരു കണക്കിനാണ്. പിന്നെ ടച്ചിങ്.
എന്നാ വെള്ളം ഇടാന്നേ. അപ്പൊ ആയിരം ഇട്ടെ.
ഇന്നൊന്നാം തീയതിയല്ലേ ചേട്ടാ, സാധനം കിട്ടൂല. അപ്പം എന്ത് ചെയ്യും?
നിങ്ങൾക്ക് എന്തോരം സാധനം വേണം, അത് ഞാനിവിടെ എത്തിച്ചു തരാം.
അന്ന് എനിക്ക് ഒരെണ്ണം ഒഴിക്ക്.
എടാ അപ്പൊ ആയിരം ഇട്ടെ.
ഒരെണ്ണം കൂടി ഒഴിച്ച് കൊടുക്കണം അങ്ങോട്ട്.
ഒഴിച്ചു കൊടുക്കടാ.
ഇനി നിങ്ങ ഒന്നും പറയണ്ട, ഞാൻ ആയിരം ഇടാൻ പോണു.
ഗൂഗിൾ പേ ആണെന്ന് തോന്നിട്ടോ.
ഗൂഗിൾ പേ ആണെങ്കിൽ എൻ്റെ എനിക്ക് അയക്കടാ.
എൻ്റെ അക്കൗണ്ടിൽ അഞ്ചിന്റെ പൈസ വേണ്ടാണെന്ന് നീ എന്തിട്ട് പറയണേ?
എടാ എൻ്റെ എനിക്ക് അയക്കടാ. എടാ എൻ്റെ അക്കൗണ്ടിൽ ആകെ നൂറ് ഉറുപ്പ്യ ഉള്ളത്, നാളെ കട്ടാവും.
കിട്ടിപ്പോയടാ. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകി, ആരും കാണാതെയോളവും തീരവും ആലിംഗനങ്ങളിൽ
ചേട്ടാ ചേട്ടാ രവി ചേട്ടാ.
ചേട്ടാ ചേട്ടാ
ചേട്ടാ ചേട്ടാ എനിക്ക് ചേട്ടാ.
വേണം ആയിരം ആയിരം ഇനി ഇടണ ആയിരം പാദസരം.
എന്ത് ചെയ്യൂടോ?